നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്രൂഡ് വില ഇടിഞ്ഞു, എണ്ണ വിപണന ഓഹരികളുടെ വില ഉയർന്നു. ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിന് താഴേക്കിടിഞ്ഞതിനെ തുടർന്ന് ഭാരത് petroleum corporation, Hindustan petroleum corporation, Indian oil corporation തുടങ്ങിയ എണ്ണ വിപണന കമ്പനികളുടെ ഓഹരി വില അഞ്ച് ശതമാനം വരെ ഉയർന്നു. ഖത്തറിലെ യു എസ് വ്യോമത്താവളങ്ങൾക്ക് നേരെ iran നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് ക്രൂഡ് ഓയിൽ വില ഏകദേശം ആറ് ശതമാനം ഇടിഞ്ഞത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഖത്തറിലെ താവളങ്ങൾ ആക്രമിക്കപ്പെട്ടത്. ആഗോള എണ്ണ സപ്ലൈയെ ബാധിക്കാത്ത തരത്തിലാണ് ഇറാന്റെ പ്രത്യാക്രമണമെന്ന വിപണിയുടെ വിലയിരുത്തലിനെ തുടർന്നാണ് എണ്ണവില ഇടിഞ്ഞത്. iran കൂടുതൽ ആക്രമണം നടത്തില്ലെന്നും അനലിസ്റ്റുകൾ കരുതുന്നു. എണ്ണ കൊണ്ടുപോകുന്ന പ്രധാന കടൽ മാർഗങ്ങൾ ലക്ഷ്യമാക്കാതെയാണ് ഇറാന്റെ ആക്രമണം നടത്തിയത് എന്നതിനാൽ സംഘർഷം ഇനിയും രൂക്ഷമാകാനിടയില്ലെന്നാണ് വിലയിരുത്തൽ. ക്രൂഡ് ഓയിൽ വില ഇടിയുന്നത് എണ്ണ വിപണന കമ്പനികൾക്ക് ഗുണകരമാണെന്നതിനാലാണ് ഈ കമ്പനികളുടെ ഓഹരി വില ഉയർന്നത്. ക്രൂഡ് ഓയിൽ വില കുറയുന്നത് ഈ കമ്പനികളുടെ അസംസ്കൃത സാമഗ്രികൾക്കു വേണ്ടിയുള്ള ചെലവ് കുറയ്ക്കുന്നു. nifty ഇരുപത്തയ്യായിരത്തിന് മുകളിൽ. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തലിന് സമ്മതിച്ചതായി U S president Donald Trump പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ന് ഓഹരി വിപണിയിൽ മുന്നേറ്റം. രാവിലെ വ്യാപാരത്തിന്റെ തുടക്കത്തിൽ തന്നെ nifty വീണ്ടും ഇരുപത്തയ്യായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. sensex നൂറ്റി അൻപത്തിയെട്ട് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അൻപത്തി അഞ്ചിലും nifty എഴുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. Adani ports, Shriram finance, Jio financial, Grasim industries, Tata steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. O N G C, power grid corporation, IndusInd bank, Trent, H C L technologies എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. Nifty P S U bank സൂചിക രണ്ട് ശതമാനത്തിലേറെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് അഞ്ച് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ഒന്ന് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.